തൃശ്ശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരെ കെട്ടിയിട്ട് കവർച്ചാ ശ്രമം. പുഴയ്ക്കൽ ഹൈസൺ ടാറ്റ മോട്ടോഴ്സിൽ ശനിയാഴ്ച പുലർച്ചെയാണ് കവർച്ചാ സംഘം എത്തിയത്. 4 പേരടങ്ങുന്ന സംഘം ജീവനക്കാരനെ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി മർദ്ദിച്ചു. MS Lishoy വിവരങ്ങളുമായുണ്ട്. ലിഷോയി, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ, എങ്ങനെയാണ്?
2 മണിയോടുകൂടി, അതായത് ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷയിലെത്തിയ 4 പേർ, ആ 4 പേർ ഈ ഷോറൂമിനകത്തേക്ക് കടക്കുകയും ഈ 2 ജീവനക്കാരെ, സുരക്ഷാ ജീവനക്കാരെ കെട്ടിയിടുകയും അവരെ മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷം അവിടുത്തെ ചില്ലുവാതിൽ തകർത്ത് അകത്തേക്ക് കടന്ന് പണം മോഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. പണം ഒരു ഏകദേശം അരമണിക്കൂറോളം അവർ ഈ ഷോറൂമിനകത്ത് പണം എവിടെയെന്ന് അന്വേഷിച്ച് തിരഞ്ഞെങ്കിലും പക്ഷേ പണം കണ്ടെത്താനായി കഴിഞ്ഞില്ല. ഒടുവിൽ മോഷണ ശ്രമം ഉപേക്ഷിച്ച് അവർ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഓട്ടോറിക്ഷയിലെത്തിയ സംഘം അതേ വാഹനത്തിൽ തന്നെയാണ് തിരികെ പോയതെന്നുമാണ് പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ പോലീസ് ഈ ഷോറൂമിനകത്തുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരെത്തി ഈ സംഘത്തിന്റെ അവിടെ നിന്നും ഉള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ഇത് മോഷണശ്രമം നടത്തിയത് തമിഴ്നാട് സ്വദേശികളാണെന്നൊരു സംശയമുണ്ട്. കാരണം ഇവർ തമിഴിലാണ് സംസാരിച്ചതെന്നാണ് ജീവനക്കാരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന മൊഴി.
ശരി,
പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള കൊട്ടേഷൻ സംഘാംഗങ്ങളോ ആണോ?
ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിക്കാനാണോ ആയിരിക്കുമോ എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്. MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത് Thrissur.